നമ്മളെല്ലാവരും കണ്ട ഒരു മലയാള സിനിമയാണ് മമ്മൂട്ടിയുടെ കഥ പറയുമ്പോൾ എന്ന ചിത്രം. അതിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം കുട്ടികളോട് നടത്തുന്ന ഒരു വൈകാരികമായ ഒരു പ്രസംഗരംഗമുണ്ട്. വൈലോപ്പള്ളിയുടെ മാമ്പഴം എന്നൊരു കവിതയെക്കുറിച്ച് മമ്മൂട്ടി അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. കുഞ്ഞു മരിച്ചു കിടക്കുമ്പോൾ മാവിൻ പൂങ്കുല നുള്ളിയത് ശകാരിച്ച അമ്മയുടെ വേദന വായനക്കാരിൽ ഒരുപാട് അസ്വസ്ഥതയും വിഷമുണ്ടാക്കിയ ഒരു സംഭവത്തെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. പക്ഷേ ഈ കവിത വായിച്ചവരും ആസ്വദിച്ചവരും പിന്നെ ആരും കുട്ടികളെ തല്ലാതെ നിന്നിട്ടില്ല. പിന്നെയും കുട്ടികൾക്ക് ഒരുപാട് തല്ല് പൊതിരെ കിട്ടിയിട്ടുണ്ട്. സോ നമുക്കിതിനെ കുറിച്ച് സംസാരിക്കാം. Welcome back to our channel PosPod, the light upon thought. ഒരു കുട്ടിയുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നവരാണ് മാതാപിതാക്കളും കുടുംബാംഗങ്ങളും. ഒരു ജനിച്ചു വീഴുന്ന കുട്ടി ഒരു കാലി കുപ്പി പോലെയാണ്. നമ്മൾ അതിലേക്ക് എന്താണോ നിറക്കുന്നത് അതായിരിക്കും നമുക്ക് പ്രതിഫലിച്ച് കാണുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു വീട്ടിലേക്ക് ഭിക്ഷയാചിച്ചു വന്ന ഒരു ഭിക്ഷക്കാരനെ നോക്കിക്കൊണ്ട് മാതാപിതാക്കൾ ഒരു കളിയാക്കൽ രൂപേണ ആ കുട്ടിയോട് പറഞ്ഞു, നാളെ നീ പഠിച്ചില്ലെങ്കിൽ ഇതേപോലെ ആയിരിക്കും നിന്റെ അവസ്ഥ. ഇതേ സാഹചര്യം വേറൊരു വീട്ടില് ഒരു കുട്ടിയോട് അതിന്റെ മാതാപിതാക്കൾ പറയുന്നത്, നാളെ നീ പഠിച്ച് നല്ല രീതിയിലാവുകയാണെങ്കിൽ എനിക്കിതുപോലുള്ള ഒരുപാട് ആളുകളെ സഹായിക്കാൻ സാധിക്കും. രണ്ട് സ്ഥലങ്ങളിൽ നടന്ന കാര്യങ്ങൾ വ്യത്യസ്തമാണ്. കാരണം നമ്മൾ ആ കുട്ടിയോട് പറയുന്ന കാര്യങ്ങൾ ആ കുട്ടികളിലേക്ക് എങ്ങനെയാണ് ഇമ്പാക്ട് ചെയ്യുന്നത് വളരെ പ്രാധാന്യമാണ്. ആദ്യത്തെ കുട്ടിയിൽ തീർച്ചയായും അതൊരു നെവർ മൈൻഡ് മെന്റാലിറ്റിയാണ് അതിനകത്ത് എന്താ പറയാ ഉത്ഭവിച്ചു വരുന്നത്. ഞാൻ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നാളെ തെണ്ടിയെങ്കിലും ജീവിക്കാലോ എന്നുള്ളൊരു മെന്റാലിറ്റി, അതായത് താഴ്ന്ന ലെവലിലൊരു മെന്റാലിറ്റിയിലേക്ക് ആ കുട്ടി മാറിത്തീരും. എന്നാൽ മറ്റേ കുട്ടിയിൽ ഉണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത്, ഞാൻ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ എനിക്ക് ഇതുപോലുള്ള ആളുകളെ സഹായിക്കാനും ഒരു ലക്ഷ്യബോധം ഒക്കെ ആ കുട്ടിയിലുണ്ടാവും. എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും കൊണ്ടുവരണം എന്നുള്ള ഒരു മോട്ടിവേഷനാണ് അവിടുന്ന് ആ കുട്ടി കിട്ടുന്നത്. നമ്മൾ ശരിക്കും നമ്മുടെ ചുറ്റും ഒന്ന് നോക്കിയാൽ നമ്മുടെ സ്കൂളിലാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും നമ്മുടെ കുടുംബങ്ങളിലാണെങ്കിലും ആദ്യം പറഞ്ഞ രീതിയിലുള്ള സംസാരങ്ങളായിരിക്കും കൂടുതൽ കേൾക്കുന്നത്. രണ്ടാമത്തത് പൊതുവെ കുറവാണ്. അതിന്റെ ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും വളരെ പുരോഗതികൾ സംഭവിച്ചിട്ടും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇത്രയും അധികം സാക്ഷരത ഉണ്ടായിട്ട് പോലും ഒരുപാട് ക്രൈം റേറ്റുകൾ നമുക്ക് ഉയർന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം നമ്മുടെ പഠന രീതിയുടെ ഉയർച്ച എന്ന് പറഞ്ഞാൽ നമ്മളുടെ നല്ല ക്ലാസ് റൂമുകളോ നല്ല ക്ലാസ് റൂമുകളാണെങ്കിൽ, അതായത് നല്ല ബെഞ്ച് വേണം, ഡെസ്ക് എല്ലാം ഓക്കെ, പക്ഷെ അതിൽ എന്ത് സംസാരിക്കണം എന്നുള്ളതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മളൊരു മരത്തിന്റെ കീഴിൽ നിന്ന് പഠിച്ചാലും നമ്മൾ നല്ലൊരു എ സി റൂമിലിരുന്ന് പഠിച്ചാലും ഇതുപോലുള്ള മെസ്സേജുകൾക്ക് വരുന്ന ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ ഒരു എ സി റൂമിനേക്കാൾ കൂടുതൽ കൂടുതൽ നമുക്ക് നൽകാൻ കഴിയും, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വളർച്ച കുട്ടികളിൽ ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
അപ്പോ നല്ല ക്ലാസ് റൂം എന്നത് എ സി ഇട്ട ശുദ്ധി എന്താ പറയാ ശീതീകരിച്ച റൂമുകളോ അല്ലെങ്കിൽ നല്ല നല്ല ഡെസ്കോ ബെഞ്ചോ നല്ല എന്താ പറയാ പ്രൊജക്ടറൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ അല്ല. ഒരാൾ സംസാരിക്കുന്ന രീതി അല്ലെങ്കിൽ ആ കുട്ടി കൊടുക്കുന്ന മെസ്സേജിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ആ കുട്ടിയുടെ വളർച്ചയും സൊസൈറ്റി ആ കുട്ടി നോക്കിക്കാണുന്ന രീതിയും എല്ലാത്തിനും ഒരുപാട് എന്താ പറയാ എല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. അതായത് മാതാപിതാക്കളും അധ്യാപകരും മറ്റു സമൂഹത്തിലുള്ള ആളുകളും അവരുടെ വ്യക്തിപരവും മാനസികവുമായ കാര്യങ്ങൾ തങ്ങളുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളുടെ മേൽ ഈ സംഘർഷം കൂടി അടിച്ചേൽപ്പിക്കുകയാണ്. ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങളാണ് നമുക്ക് കണ്ട കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇതിന്റെയൊക്കെ കാരണക്കാര് ആരായിരിക്കാം? നമ്മൾ തന്നെ ആയിരിക്കില്ലേ?